മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തുന്നവർക്ക് മുക്കുപണ്ടങ്ങൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ കണ്ണിയായ ഒരാൾ അഞ്ചൽ പോലീസിന്റെ പിടിയിലായി. ഇടുക്കി കീഴ്ത്തോട് സ്വദേശി സുനീഷാണ് പിടിയിലായത്. നിരവധി കേസുകളിലെ പ്രതിയാണ് സുനീഷ്. തിരുവനന്തപുരം, kollam, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ആവശ്യക്കാർക്ക് മുക്കുപണ്ടങ്ങൾ വിതരണം ചെയ്യുന്ന സുനീഷ് kollam റൂറൽ പോലീസിന്റെ വിവിധ സ്റ്റേഷൻ പരിധിയിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയവർക്ക് സുനീഷാണ് മുക്കുപണ്ടം നൽകിയതെന്ന് പിടിക്കപ്പെട്ട പ്രതികളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സുനീഷ് പിടിയിലായത്. അഞ്ചലിലെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച മുക്കുപണ്ടം കേസിൽ അഞ്ചൽ പോലീസിന്റെ പിടിയിലായ കൊട്ടാരക്കര സ്വദേശി സജയ്കുമാറിനും മുക്കുപണ്ടം നൽകിയത് സുനീഷായിരുന്നു. സുനീഷിനെ പിടികൂടാൻ 2 തവണ അഞ്ചൽ പോലീസ് ഇടുക്കിയിലെത്തിയെങ്കിലും പോലീസിനെ വെട്ടിച്ച് കടന്നു കളയുകയായിരുന്നു.
ബാങ്കിൽ പണയം വെച്ചിരുന്ന മുക്കുപണ്ടം സജയകുമാർ എന്ന് പറയുന്ന പ്രതിക്ക് കൊടുത്തത് അടിമാലിക്കാരനായ സുധീഷ് എന്ന വ്യക്തിയാണ്. അയാളെയാണ് ഇപ്പം അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
Anchal CI G Harish, SI Prajeesh Kumar, civil police ഓഫീസർമാരായ വിനോദ് കുമാർ, സാബു, വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.